ഞങ്ങൾ തോറ്റു, ഇനി മുന്നോട്ടും തോൽക്കുകയാണ് ഞങ്ങളുടെ വിധി. ഇറാന്റെ ആക്രമണത്തോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ ഒരു സൈനിക കമാൻഡർ വിളിച്ചു പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളാണ് ഈ പറയുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നാണം കെട്ട രീതിയിലുള്ള പരാജയങ്ങൾ കഴിഞ്ഞ ആറ് മാസത്തിനിടയിൽ ഇസ്രായേൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആളുകളെ കൊല്ലുക എന്നൊരു കാര്യത്തിൽ മാത്രമാണ് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നത്. യുദ്ധത്തിലോ നിലപാടിലോ സമീപനത്തിലോ സമാധാനമായ രീതി രീതിയിൽ ജീവിക്കാൻ വേണ്ടി ജൂത വിഭാഗത്തിന് അവകാശം നൽകുന്നതിലോ ഞങ്ങൾക്ക് മുന്നേറാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ സംശയമായിരിക്കുന്നു. ഇസ്രായേൽ ഗവൺമെന്റിനെ അവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായിരിക്കുന്നു. വാർ ക്യാബിനറ്റിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു. പ്രതിപക്ഷം പ്രതിപക്ഷത്തിൻ്റെതായിരിക്കുന്ന നിലപാടുകൾ പറയുന്നു. ആറ് മാസത്തിലധികമായി നൂറ്റി ചില്ലാനും ബന്ദികളാക്കപ്പെട്ട ആളുകൾ ഹമാസിന്റെ തടവറയിലുണ്ടായിട്ട് അവരെ മോചിപ്പിക്കാൻ സാധിക്കാത്ത നാണം കെട്ടൊരു പരാജയം ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇത് ലോകത്തോട് പരമാവധി ഞങ്ങൾ പറയാതിരിക്കാതെ ഒപ്പിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം മൂലം ലോകം മുഴുവനും അപ്പപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ അപ്പപ്പോൾ തന്നെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതിനാൽ മീഡിയകൾക്കോ പത്ര റിപ്പോർട്ടുകൾക്കോ വലിയ പ്രാധാന്യമില്ല. ലൈവായിരിക്കുന്ന ഒരു ആക്രമണമാണ് അല്ലെങ്കിൽ യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പാലസ്തീനും ഹമാ ഇസ്രായേലും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലൊക്കെയുള്ള വിവരങ്ങളാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ആദ്യഘട്ടത്തിൽ മണിക്കൂറുകൾക്കകം ഹമാസിനെ ഇല്ലാതാക്കി ലോകത്തിന് മുമ്പിൽ ഒന്നുകൂടി ശക്തി തെളിയിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന തരത്തിലാണ് ഇസ്രായേലിന്റെ I D F സൈനിക സംവിധാനം ഗസയിലേക്ക് പ്രവേശിച്ചത്. പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിയുള്ള ശക്തിയുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമുള്ള കാര്യമല്ല. ഗസയിലെ ഹമാസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സൈനിക ട്രൂപ്പാണ്. അതിനില്ലാതാക്കാൻ ഞങ്ങളുടെ സൈനികരെ സംബന്ധിച്ചിടത്തോളം മണിക്കൂറുകൾ മതി. ആ കൃത്യത അവർ വളരെ വ്യക്തമായിട്ട് തന്നെ നിർവഹിക്കും എന്നൊക്കെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അന്ന് പറഞ്ഞൊപ്പിച്ചത്. സ്ഥിതികൾ മാറി, അവസ്ഥകൾ മാറി, സാഹചര്യങ്ങൾ മാറി. ഇന്ന് നോക്കുന്ന സമയത്ത് അവരിങ്ങനെ തോറ്റുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. മധ്യസ്ഥ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു പരിധിവരെ ഹമാസിന് മുൻപിൽ അടിയറവ് പറയേണ്ട ഒരു സ്ഥിതിവിശേഷം ഇസ്രായേൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. നമ്മുടെ വർത്തമാന കാലത്ത് ഇപ്പോൾ വലിയ വലിയ ശക്തിയുള്ള രാജ്യങ്ങളൊക്കെ നിസ്സാരമായിരിക്കുന്ന രാജ്യങ്ങളോടോ വ്യക്തികളോടോ തോറ്റുകൊണ്ടിരിക്കുന്നത് ഒരു നിത്യകാഴ്ചയായിട്ട് വരുന്നു. അതാണ് ഉക്രൈനിൽ കണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യമായിരിക്കുന്ന റഷ്യയോട് കഴിഞ്ഞ രണ്ട് വർഷമായ രീതിയിൽ അവർ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മൂന്നാമത്തെ വർഷത്തിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചു. ലോകത്തിലെ വലിയ ശക്തിയുള്ള രാജ്യങ്ങളൊന്നായിരിക്കുന്ന ഇസ്രായേൽ ലോകം മുഴുവൻ ഭയപ്പെടുന്നു. ഒരു ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു കാലഘട്ടം വരെ ഇസ്രായേലിനെ ഭീകര രാജ്യം എന്നാണ് ലോകം സംബോധന ചെയ്തത്. ഭീകരരായിരിക്കുന്ന സംഘടനകളുണ്ട്, ഭീകര വ്യക്തികളുണ്ട്, തീവ്രവാദികളുണ്ട്, തീവ്ര സംഘടനകളുണ്ട്. എന്നാൽ തീവ്ര ഭീകര രാജ്യമില്ല. അതുള്ളത് ഇസ്രായേൽ മാത്രമാണ് എന്നാണ് പല ഘട്ടങ്ങളിലും പറഞ്ഞത്. നരസിംഹറാവിന്റെ കാലഘട്ടത്തിൽ മാത്രമാണ് ഇസ്രായേലിനെ ഈ ഇന്ത്യ തന്നെ അംഗീകരിച്ചത്. അതുവരെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശത്രു രാജ്യം തന്നെയായിരുന്നു. അവ അങ്ങോട്ട് പ്രവേശനമില്ലായിരുന്നു.
അവിടെ ആ രാജ്യത്തിലെ പലസ്തീൻ സ്വതന്ത്രമാകുന്ന സമയത്ത് മാത്രമേ അതിനെ അംഗീകരിക്കൂ എന്നുള്ളതായിരുന്നു, ആ രാജ്യമായിട്ട് അംഗീകരിക്കൂ എന്നുള്ളതായിരുന്നു യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ നയ നിലപാടുകൾ. നരസിംഹറാവുവിന്റെ കാലഘട്ടത്തിലാണ് പിന്നീട് അതിനൊരു മാറ്റമുണ്ടായി, ആ രാജ്യത്തെ അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. ആ സമയത്തും അറബ് ലോകങ്ങൾ ഇസ്രായേലിനെ അംഗീകരിച്ചില്ലായിരുന്നു. പിന്നീട് ഒരുപാട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ് എബ്രഹാം കരാർ വരുന്നത്. അത് അമേരിക്കയാണ് അതിന്റെ ബുദ്ധിപരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയത്. ആ കരാർ വ്യവസ്ഥ പ്രകാരമാണ് ഈ അറബ് രാജ്യങ്ങളും ഇസ്രായേൽ തമ്മിൽ ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ലോകത്താകമാനമുള്ള വികസന സംബന്ധമായിരിക്കുന്ന കുതിപ്പിന് അറബ് രാജ്യങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രായേലും പ്രവർത്തിക്കുമ്പോൾ ഇസ്രായേലിന് അതൊരു അഭിമാന കാലഘട്ടമായി മാറും എന്നായിരുന്നു അമേരിക്ക അമേരിക്ക അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞത്. ഇസ്രായേൽ അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ സ്ഥിതിവിശേഷം മാറി. ഒക്ടോബർ ഏഴാം തീയതിയോടുകൂടി ചരിത്രം മാറ്റി എഴുതപ്പെട്ടു. അതിനുശേഷം നിലനിൽപ്പിന് വേണ്ടി തെക്ക് വടക്ക് ഓടി നടക്കുന്ന ഇസ്രായേലി ജനങ്ങളുടെ അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്ത് ലക്ഷത്തോളം അഭയാർത്ഥികളാണ് ഇസ്രായേൽ ഉള്ളത് എന്ന് പറയുന്ന സമയത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് അഭയാർത്ഥി ക്യാമ്പ് ഉണ്ടാക്കിക്കൊണ്ട് അവിടുത്തെ പൗരന്മാർക്ക് ഗവൺമെന്റ് അതിനകത്ത് ഭക്ഷണം നൽകുന്ന ഒരു സംവിധാനം ഉണ്ടായത്. അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പ് ഉള്ളത് പാലസ്തീനിലാണ്. എല്ലാ കാലത്തും അഭയാർത്ഥികളായി ജീവിക്കേണ്ട ഒരു പരിതാപകരമായിരിക്കുന്ന ഒരു അവസ്ഥയുള്ള ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ, ഒരു ദേശം എന്ന് പറയുന്നത് പലസ്തീൻ മാത്രമാണ്. എന്നാൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള ശക്തിയുള്ളവരാണ്, വലിയ രീതിയിലുള്ള അംഗീകാരമുള്ളവരാണ്, വലിയ ബുദ്ധിപരമായിരിക്കുന്ന കേന്ദ്രമുള്ളവരാണ്, മൊസാദ് പോലെയുള്ള സംവിധാനമുള്ളവരാണ്. പക്ഷേ ഇന്ന് അവർ നാണം കെട്ടിരിക്കുന്നു, ഞങ്ങൾ തോറ്റിരിക്കുന്നു എന്ന് സൈനിക കമാൻഡർ വരെ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മാനസികപരമായ രീതിയിലുള്ള വലിയ പ്രതിസന്ധി ഗസ യുദ്ധത്തിൽ ഇസ്രായേലിലെ സൈനികർ അഭിമുഖീകരിക്കുന്നു. ലീവിന് പോയിരിക്കുന്ന ആളുകളൊക്കെ സൈനിക സ്ഥാനത്തേക്ക് രണ്ടാമത് ഘട്ടം തുടരാൻ വേണ്ടി ഈ താല്പര്യം ഇല്ല എന്ന് എഴുതി കൊടുക്കുന്നു. സർക്കാർ ജോലി വേണ്ട, അല്ലെ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സൈനിക കേന്ദ്രത്തിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ലെന്ന് എഴുതി കൊടുക്കുന്നവരുടെ കുടുംബങ്ങളുടെ എണ്ണം കൂടി വരുന്നു. രാജ്യത്തിന്റെ അകത്തും പുറത്തും ഇസ്രായേലിനെതിരെ സംഘടിച്ചുകൊണ്ടുള്ള പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും നടക്കുന്നു. ഇതെല്ലാം രാജ്യ അഭിമാന വിഷയകാര്യങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ പുറകോട്ടടിക്കുന്നതാണ്. മാത്രമല്ല, യുദ്ധവിരാമം ഉണ്ടായാൽ തന്നെ ഇസ്രായേൽ എന്ന രാജ്യത്തെ പൂർണ്ണ തോതിലാക്കാൻ വേണ്ടി പതിറ്റാണ്ടുകൾ എടുക്കും എന്നുള്ളത് പോലും രാഷ്ട്രീയ നിരീക്ഷകർ ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെടുകയാണ്. അവിടെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും അന്താരാഷ്ട്ര നീതി വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന രീതിയാണ്. അതിനെ അംഗീകരിക്കാൻ വേണ്ടി ലോകം മുന്നോട്ട് വരുന്നില്ല എന്ന് മാത്രമല്ല, ഇത്രയും കാലം എന്താണോ ഹമാസ് ലോകത്തോട് പറഞ്ഞത് അത് ലോകം കേട്ടിരുന്നില്ല. ഒക്ടോബർ ഏഴാം തീയതി എന്താണോ ഹമാസ് പറയുന്നത് അത് മാത്രമാണ് ശരി എന്ന് ലോകം ശരിവെക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ടാണ് U N secretary general Antonio Guterres തന്നെ ഹമാസിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല ഹമാസിന്റെ ആക്രമണം, അതിന് പാരമ്പര്യമായിരിക്കുന്ന വേദനയുടെയും കഷ്ടപ്പാടിന്റെയും കഥകൾ പറയാനുണ്ട് എന്ന് യു എൻ സഭയിൽ വെച്ച് ഇസ്രായേലിന്റെ ഈ ഇസ്രായേലിന്റെ പ്രതിനിധി ഉള്ള സമയത്താണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതും ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങൾ കൈയടിച്ചുകൊണ്ടാണ് അതിനെ പ്രോത്സാഹിപ്പിച്ചത് അല്ലെങ്കിൽ പിന്തുണ അറിയിച്ചത്. ഈ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭയപ്പാടുള്ള ഒരു വിഭാഗമായി യഥാർത്ഥത്തിൽ ജൂത വിഭാഗത്തെ നിങ്ങൾക്ക് കണ്ടെത്താമെന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ലോകത്തോട് സംസാരിക്കുന്ന രീതിയല്ല, അവർക്ക് ഉൾഭയമുണ്ട്, അവർക്ക് മുന്നേറാൻ സാധിക്കില്ല എന്ന് അവർക്കറിയാം. എന്നിട്ട് പിടിച്ചു നിൽക്കുകയാണ് പരമാവധി. അതുകൊണ്ട് അവർക്ക് നേരെയുള്ള ഏതൊരു ആക്രമണവും ഏതൊരു യുദ്ധവും വിജയത്തിൽ മാത്രമേ എത്തൂ എന്നുള്ളത് മതവേദ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം തന്നെയാണ്. അതിനൊന്റെ തുടർച്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്ത്, അവരുടെ ദേശത്തേക്ക് ഒരു മറ്റൊരു രാജ്യത്തിന്റെ ആക്രമണം ഉണ്ടായ ശേഷം ഞങ്ങൾ തിരിച്ച് ആക്രമിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് എത്രത്തോളം ഭയപ്പാട് അവരിൽ ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പ്രകടമാകുന്ന സംഭവമാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ വന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി ഗസയുടെ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇസ്രായേൽ സൈന്യത്തെ പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചത് അവിടെയുള്ള പ്രതിരോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവിടെയുള്ള ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ വരുന്നു എന്നുള്ളിടത്താണ് അവർ ഈ പിന്മാറ്റവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അവരുടെ തോൽവി യഥാർത്ഥത്തിൽ അവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്.